ഇനി കുട്ടി ഒപ്പിട്ടോളൂ.
ആ മോളെ ഒപ്പിട്. ആ ഇനി ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ?
ഇനിയൊന്നുമില്ല. സാക്ഷികൾ കൂടെ ഒപ്പിട്ടാൽ മാത്രം മതി.
ഒന്ന് ഞാൻ തന്നെ.
ആ ഓക്കെ.
അമ്മ തനിച്ചാണോ വന്നത്? സനീഷേട്ടൻ വന്നില്ലേ?
ഇല്ല മോളെ, അവൻ വന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനി അവൻ വന്നിട്ട് എന്താ കാര്യം? നിന്നെ അവന് വേണ്ടാഞ്ഞിട്ടല്ലേ?
എന്തുകൊണ്ടാ അവൾക്ക് വീണ്ടും വിവാഹവേഷം കെട്ടി ഇവിടെ നിൽക്കേണ്ടി വന്നതെന്ന് നിങ്ങൾ മറക്കരുത് ജാനകിയമ്മേ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ചെയ്ത് തെറ്റായി പോയെന്ന് ഒരു തവണയെങ്കിലും അവന് തോന്നിയോ? എന്റെ മോള് എന്തൊക്കെ അനുഭവിച്ചു. ഒരു ക്ഷമ പറയാനുള്ള മനസ്സ് പോലും അവൻ കാണിച്ചില്ല.
അച്ഛൻ മതി, അമ്മയോട് ഇതൊക്കെ എന്തിനാ പറയുന്നേ? അമ്മ വീട്ടിലേക്ക് വരുന്നില്ലേ?
ഇല്ല മോളെ, നിന്റെ കല്യാണമാണെന്ന് അറിഞ്ഞപ്പോ നിന്നെ ഒന്ന് വന്ന് കാണണോന്ന് അമ്മയ്ക്ക് തോന്നി, അതുകൊണ്ട് വന്നതാ.
ആ മോളെ സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ വന്ന് വണ്ടിക്കാര്.
എന്തൊക്കെയായാലും ഞാൻ എന്റെ പെൺമക്കളുടെ സ്ഥാനത്ത് തന്നെയായിരുന്നു നിന്നെയും കണ്ടത്.
വസുധ ഒരിക്കലും ഞാൻ അങ്ങനെ സ്നേഹിച്ചിരുന്നില്ല. ഒരു പക്ഷേ നിനക്ക് കുറെ പൈസ ഉള്ളതുകൊണ്ടായിരിക്കും. എന്നാലും നീ എനിക്ക് മകളെ പോലെ തന്നെയായിരുന്നു. എന്റെ മക്കള് കാണിക്കാത്ത സ്നേഹവും പരിഗണനയും നീ എനിക്ക് തന്നിട്ടുണ്ട്. മോക്ക് നല്ലതേ വരൂ.
അമ്മ ഇനി എങ്ങോട്ടാ? വീട്ടിലേക്കാണോ?
എങ്ങോട്ടേക്ക് പോണെന്ന് എനിക്കറിയില്ല മോളെ. സനീഷ് ഇപ്പൊ എന്നോട് മിണ്ടാറില്ല. പെൺമക്കൾക്ക് ഞാനൊരു ഭാരം. ആർക്കും വേണ്ടാത്ത എനിക്ക് നീയുള്ളത് വലിയൊരു ആശ്വാസമായിരുന്നു. ഇനി എങ്ങോട്ടേക്കാ പോകണ്ടെന്ന് എനിക്കൊരു നിശ്ചയമില്ല. മരിക്കുന്നത് വരെ ജീവിക്കാതെ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. പോട്ടെ.
താവാ, നമുക്ക് പോവാം.
ദീപോട്ടാ, ഒരു മിനിറ്റ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലേ ദീപോട്ടാ? സനീഷേട്ടനെല്ലാം അറിഞ്ഞിട്ടും വന്നില്ലല്ലോ.
താൻ ടെൻഷനാവണ്ട. ഇപ്പോ ജാനകിയമ്മ വീട്ടിൽ പോയി കാര്യങ്ങൾ പറയുമല്ലോ. അപ്പോ സനീഷിന് വരാതിരിക്കാനാവില്ല.
എനിക്കങ്ങനെ തോന്നുന്നില്ല. സനീഷേട്ടൻ എന്നെ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുവോ. ഞാൻ തന്നിഷ്ടത്തിന് കല്യാണം കഴിച്ചതുപോലെയാ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സനീഷേട്ടൻ വരാൻ സാധ്യതയില്ല.
അങ്ങനെ വരാൻ സാധ്യതയില്ല. അഥവാ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തന്നെ സത്യാവസ്ഥ നമുക്ക് സനീഷിനെ അറിയിക്കാം. സനീഷ് തിരിച്ചു വരാൻ വേണ്ടി നടത്തിയൊരു കല്യാണ നാടകമായിരുന്നു ഇതെന്ന് അയാളെ നമുക്ക് അറിയിക്കാം.
മോളെ വന്ന് വണ്ടി കയറ്, രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ കയറണം.
അങ്കിള് വിളിക്കുന്നു, നമുക്കിപ്പോ പോവാം. ബാക്കി കാര്യങ്ങൾ വീട്ടിലെത്തിയിട്ട് തീരുമാനിക്കാം.
എടുത്തു ചാടി ഇങ്ങനെയൊക്കെ ചെയ്തത് തെറ്റായി പോയോന്ന സംശയം.
താൻ ടെൻഷനാവാതെ. വേറെ വഴിയില്ലെങ്കിൽ ഞാൻ തന്നെ സനീഷിനോട് സംസാരിക്കാം. താൻ വാ.
നീ എന്തിനാ മോളെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ആ, നിന്റെ വില സനീഷിന് മനസ്സിലാകാൻ പോകുന്നതേയുള്ളൂ. ഈ ഒരു ദിവസത്തിന് വേണ്ടി എത്രയോ മുമ്പേ നമ്മൾ കാത്തിരുന്നതാ. പക്ഷേ വിധി മറിച്ചായിരുന്നു. എങ്കിലും ഇത് സംഭവിക്കണമെന്ന യോഗം നിങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാം നല്ലതിനാ മോളെ. ആ.
എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ കള്ളക്കളവൻ മരിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും ആ സ്വത്ത് സമാധാനത്തോടെ അനുഭവിക്കാമെന്ന് കരുതിയതാ. അപ്പോഴല്ലേ ഇടുത്തി പോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആദ്യം അവക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം? ഒരു ചർച്ചയ്ക്ക് വിളിച്ചാലോ? അവക്കാണെങ്കിൽ ഇട്ടുമൂടാൻ മാത്രമുള്ള സ്വത്ത് ഗിരിയുടെ വക ഉണ്ട് താനും. പിന്നെ ഇതങ്ങ് വിട്ടു തന്നാ പോരെ?
ഇതൊക്കെ വെറുതെ പറയാനേ പറ്റൂ. എത്രയായാലും വെറുതെ കിട്ടുന്ന സ്വത്ത് ആരെങ്കിലും വിട്ടുകളയോ? ഈ പറയുന്ന നമ്മളാണേ വിട്ടുകൊടുക്കൂ?
ഞാനെല്ലാം കേട്ടു. പിന്നെ എന്ത് വേണമെന്നാ മാനവ് പറയുന്നത്? എല്ലാം അവൾക്ക് വിട്ടുകൊടുക്കണമെന്നാണോ? അവൾക്ക് ഈ അക്കയെ ശരിക്ക് അറിഞ്ഞുകൂടാ.
വിട്ടുകൊടുക്കണമെന്നല്ലേ? അവരെ ഭയപ്പെടുത്തിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ അനുനയത്തിന്റെ മാർഗമാണ് നല്ലത്. വസുധ ഇപ്പോ പഴയ വസുധയല്ലേ?
ഗിരിയുടെ പിൻബലം അവർക്കുണ്ട്, അതിൻ്റെ തൻ്റെയിടവും അവർക്കുണ്ട്.
നമ്മളെന്താ അവിടെ ചെന്ന് അവളുടെ കാല് പിടിക്കണോ?
വേണ്ടി വന്നാൽ അതും ചെയ്യേണ്ടി വരും. പക്ഷേ എന്നാലും സ്വത്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവളെ കൊന്നിട്ടായാലും ശരി, ഇത് കൈവിട്ടു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
അത്രയ്ക്കൊന്നും കടന്ന് ചിന്തിക്കണ്ട. ആവശ്യക്കാരന് ഔചിത്യം ഇല്ലെന്നാണല്ലോ. ഇവിടെ ആവശ്യം നമ്മുടെയാണ്.
നീ അധികം വലിച്ചു നീട്ടാതെ കാര്യം പറയാം മാനവേ.
അക്ക, ഞാൻ പറയുന്നത് നമുക്ക് വക്കീലിനെ കൊണ്ട് അവരോടൊന്ന് സംസാരിപ്പിക്കാം.
അതിനെന്തിനാ വക്കീല്? നീ പോരെ? നിനക്ക് അവളോട് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അതെ, നീയാണ് നല്ലത്. ഞങ്ങളോടൊപ്പം കൂറുള്ള ആളെന്ന നിലയിൽ നീ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ അവൾക്കറിയാം ഞാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അവൾ ആ മുൻധാരണയോട് കൂടിയായിരിക്കും എന്നോട് സംസാരിക്കുക. അത് വേണ്ട. പകരം വക്കീലാണ് അവരോട് സംസാരിക്കുന്നതെങ്കിൽ ആരുടെയും പക്ഷം പിടിച്ചില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവും. അതാണ് നമുക്ക് കൂടുതൽ ഗുണം ചെയ്യുക. നമുക്ക് വക്കീലിനെ കണ്ട് ആദ്യം തന്നെ കാര്യങ്ങൾ പറഞ്ഞങ്ങ് സെറ്റിൽ ചെയ്യണം.
ഇവൻ പറഞ്ഞാലും കാര്യമുണ്ടാക്കേ. ഇവനും കൂടെ പോകട്ടെ വക്കീലിന്റെ കൂടെ, അതാ നല്ലത്.
അക്ക എന്താ ഒന്നും പറയാത്തത്?
ഇത്തിരി പോന്നൊരു പീറ പെണ്ണിന്റെ മുമ്പില് ഛേ. ശരി, നിങ്ങളുടെയൊക്കെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. മാനവ്, ഇന്ന് തന്നെ വക്കീലിനെ കാണാനുള്ള ഏർപ്പാട് ചെയ്തോളൂ.
ഓ ചെയ്യാം. ഞാൻ വക്കീലിനോട് ഇങ്ങോട്ട് വരാൻ പറയാം. അയാൾക്കും കൂടി ഗുണമുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ അയാൾ പറന്നെത്തും. കാര്യങ്ങൾ ഒക്കെ തന്നെ നേരിട്ട് അയാളോടങ്ങ് പറഞ്ഞാൽ മതി.
ഇതൊക്കെ ചെയ്തിട്ടും അവൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോ ചെയ്യും? അതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ?
ഇതൊന്നും നമ്മളിപ്പോ ചിന്തിക്കണ്ട. അവള് സമ്മതിക്കും. ഇല്ലെങ്കിൽ സമ്മതിക്കാനുള്ള വഴി നമുക്ക് നോക്കാം.
മോൾ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? ഞാൻ കരുതി നീ ദീപുവിന്റെ മുറിയിലുണ്ടെന്ന്. അങ്ങോട്ട് പോവായിരുന്നു ഞാൻ.
അമ്മ എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
മുറി ഒരുക്കണ്ടേ? ഇതുവരെ ഉള്ളതുപോലെ അല്ലല്ലോ.
ഇപ്പെന്തൊരു പുതുമ.
നീ എന്താ തമാശ കളിക്കാണോ? നിന്റെ വിവാഹം കഴിഞ്ഞ ദിവസം ഇന്ന്. വിവാഹം കഴിഞ്ഞ ഇങ്ങനെ പല ചടങ്ങുകളും ഉണ്ട്. അതിനി ഞാൻ പറഞ്ഞുതരണോ? വിവാഹം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കാന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യമാണ്.
എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളും തീരുമാനങ്ങളും മാത്രം. എന്റെ അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല.
നിനക്ക് എന്തു പറ്റി മോളെ? ഇതിലും നല്ലൊരു സന്തോഷം ഇനി ജീവിതത്തിൽ സംഭവിക്കാനില്ല. അച്ഛനും ഞാനും എത്ര സന്തോഷത്തിലാണെന്ന് നിനക്കറിയോ?
അമ്മയും അച്ഛനും സന്തോഷത്തിലാണല്ലോ, അത് മതി. അതാണല്ലോ നിങ്ങൾക്ക് വേണ്ടത്.
ഞങ്ങളുടെ ഒരേ ഒരു മകളാണ് നീ. വളർത്തി ഇത്രയും എത്തിച്ച ഞങ്ങളോട് നിനക്ക് ചില കടമകളുണ്ട്.
അതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടങ്ങൾ മറന്നു കളയണമെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്?
മറന്നു കളയണമെന്നല്ല മോളെ, ഇതുവരെ നടന്നതെല്ലാം നിന്റെ ഇഷ്ടങ്ങൾ മാത്രമാണ്. ഇനിയെങ്കിലും നീ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് കൂടി കുറച്ച് വില നൽകാൻ പഠിക്കണം. അച്ഛൻ എന്തൊക്കെ പ്രതീക്ഷയോടെയാ ഈ വിവാഹം നടത്തിയതെന്ന് നിനക്കറിയില്ലേ?
എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴത്തെ വിവാഹത്തിൽ പ്രതീക്ഷയൊന്നും വെച്ചിട്ടില്ല.
ഒന്ന് പതുക്കെ പറ, അച്ഛനും ദീപും കേക്കണ്ട.
അവർക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കാര്യങ്ങളാ.
അത് കഴിഞ്ഞ കാര്യമല്ലേ? ഇപ്പൊ നീയൊരു ഭാര്യയാണ്. ഒരു ഭാര്യ എന്നാൽ ആ പദവിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് കടമകളുമുണ്ട്. ഇനി ദീപുവിന്റെ ഇഷ്ടങ്ങൾക്കാ നീ പ്രാധാന്യം കൊടുക്കേണ്ടത്. അവന്റെ കൂടെയാ ഇനി നീ ജീവിക്കേണ്ടത്. അത് മറക്കരുത്.
അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു ഭാര്യ ചെയ്യേണ്ട കടമകളെ കുറിച്ചാണ് അമ്മ പഠിപ്പിക്കുന്നതെങ്കിൽ ആ കടമ എനിക്ക് ആദ്യം വേണ്ടത് സനീഷേട്ടനോടല്ലേ? അതിനുശേഷം പോരെ ദീപോട്ടിനോട്.
സനീഷിനോടുള്ള നിന്റെ കടമ കഴിഞ്ഞതാ. അവൻ അവന്റെ വഴി നോക്കി പോയിക്കഴിഞ്ഞു. നീ ഇനി അവനെക്കുറിച്ച് ആലോചിക്കാതെ നിന്റെ ജീവിതത്തെക്കുറിച്ച് കൂടി ചിന്തിക്കാൻ നോക്ക്.
സമയം ഒരുപാടായി, അമ്മ പോയി കിടക്കാൻ നോക്ക്.
നീ ഈ ഫ്രൂട്ട്സും എടുത്ത് അവന്റെ മുറിയിലേക്ക് ചെല്ല്. ദീപു കാത്തിരിക്കുന്നുണ്ടാവും.
അമ്മ ഈ പ്രഹസനം ഒന്ന് നിർത്തി കയറി പോകുന്നുണ്ടോ? എനിക്കറിയാം എന്ത് വേണോന്ന്. കുറെ ഫ്രൂട്ട്സും കൊണ്ട് സൽക്കരിക്കാൻ വന്നിരിക്കുന്നു.
നീ വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കരുത്.
അമ്മ എന്താ എന്നെ മനസ്സിലാക്കാത്തെ?
മോളെ, ഇഷ്ടങ്ങളൊക്കെ സംഭവിച്ചു പോവുകയാണ്. അല്ലാതെ ആരും ആരെയും പ്ലാൻ ചെയ്ത് സ്നേഹിക്കുന്നില്ല.
നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോ സ്നേഹം തനിയെ വരും. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. അച്ഛന്റെ അമ്മയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹ നിങ്ങൾ ഒരുമിച്ചൊരു ജീവിതം. ഈയൊരു ദിവസത്തിന് വേണ്ടി മാത്രമാ അച്ഛനും അമ്മയും കാത്തിരുന്നത്.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ദീപുവിന്റെ മുറിയിൽ പോയി ഞാൻ കിടക്കില്ല.
ശാരദേ, മക്കൾ കിടന്നോ? ആ, എന്താ ഇവരിനിയും കിടന്നില്ലേ? സമയം ഒരുപാടായല്ലോ. പകല് മുഴുവൻ കുറേ അലഞ്ഞതല്ലേ. മോള് പോയി കിടക്ക. താനിങ്ങനെ നോക്കിയിരിക്കാതെ മോളെ മുറിയിലേക്കാക്കി കൊടുക്കടോ. ആ.
ഞാനിവളെ മുറിയിലാക്കിയിട്ട് വരാം, നിങ്ങൾ പോയി കിടന്നു. ബാ.
താനിതുവരെ ഉറങ്ങിയില്ലേ?
ആ, മക്കളെ കണ്ടില്ല. രണ്ടുപേരൂടെ അങ്ങോട്ട് വന്നില്ലേ?
രണ്ടാളും എന്നും എൻ്റെ കൂടെ തന്നെയാണ് കിടക്കുന്നത്. ഇനിയിപ്പോ അവിടെ തന്നെ കിടക്കട്ടെ. താൻ പോയി ഉറങ്ങാൻ നോക്ക്.
ആ, മോള് രാത്രിയാവുമ്പോ എന്തായാലും കരയും. വെറുതെ അവളെ ആ മുറി കിടത്തണ്ട.
എടോ, അങ്ങനെയൊന്നുമില്ല. തന്നെ കാണുമ്പോഴാ അവർക്ക് ഭയങ്കര ക്ഷീണം. അല്ലെങ്കിൽ മിണ്ടാതെ എൻ്റെ കൂടെ കിടന്നതല്ലേ അവര്.
അവളെ ഞാനിങ്ങ് എടുത്തോളാം. വെറുതെ രാത്രി എടുത്തോണ്ട് വരണ്ടല്ലോ.
ആ, അതൊന്നും സാരമില്ല. കരയുന്നെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം. താൻ സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങ്.
അതിലെന്താ ഇത്ര ബുദ്ധിമുട്ട്? നീ അവിടെയും അവൻ ഇവിടെയും. വിവാഹം കഴിഞ്ഞാ പിന്നെ ഭർത്താവിന്റെ മുറിയിലല്ലേ ഭാര്യ കിടക്കേണ്ടത്? മക്കളും ഗിരിയും ഗിരിയുടെ മുറിയിലല്ലേ ഉള്ളത്? പിന്നെ നീ അവിടെ പോയി കിടക്കുകയല്ലേ വേണ്ടത്? ഒരു കുടുംബമാകുമ്പോ അങ്ങനെയല്ലേ? രാത്രി വെറുതെ കൊച്ചുങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ ഇവന്റെ മുറി കിടക്കാൻ നോക്കൂ കൊച്ചേ.
അല്ല, അവിടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ. ഞാൻ തൽക്കാലം ഇവിടെ കിടന്നോളാം.
അതെന്താ അങ്ങനെ? ഞാൻ നേരത്തെ ശ്രദ്ധിച്ചതാ, കല്യാണം കഴിഞ്ഞു വന്നു എന്നല്ലാതെ നിങ്ങൾ ഇതുവരെ ഒരുമിച്ചല്ല കിടക്കുന്നത്. സാധാരണ ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലേ താമസിക്കുന്നേ? പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര വലിയ പ്രത്യേകത?
ആ, ഒന്നുമില്ല. ഞാൻ പിന്നെ ഇവിടെ തന്നെ കിടന്ന് ശീലായതുകൊണ്ട്.
വിവാഹം കഴിയുന്നതുവരെ സ്വന്തം വീട്ടിൽ താമസിച്ച പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ പോയി അതുപോലെ താമസിക്കുന്നത് എങ്ങനെയാ?
എടോ, താൻ പോയി കിടക്കാൻ നോക്ക്. ഞാൻ മുറിയിലുണ്ടാവും. ശരി.
എന്തോ ഒരു കള്ളക്കളിയുണ്ട്. അല്ലാതെ ഇതുപോലൊരു ഭാര്യയും ഭർത്താവിനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ.
അമ്മ എന്തിനാ ഇത് നോക്കി പുറകെ നടക്കുന്നത്? അവർക്ക് വേണമെങ്കിൽ അവര് കിടന്നോളൂ, അത് നമുക്കെന്താ?
എടി മണ്ടി പെണ്ണെ, ഇതൊരു നാടകമാണെന്ന് എനിക്ക് തോന്നുന്നേ.
എന്ത് നാടകം
സാധാരണ ഒരു കല്യാണം കഴിഞ്ഞ ദമ്പതിമാർക്കിടയിലെ ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാവേണ്ട സമയമാ ഇത്.
എന്ന് വെച്ച 16 വയസ്സല്ലേ രണ്ടുപേർക്കും. രണ്ടുപേരുടെയും രണ്ടാം കെട്ടല്ലേ അമ്മേ? അപ്പൊ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
എന്റെ കൊച്ചെ, പ്രണയത്തിനങ്ങനെ വയസ്സും പ്രായമൊന്നുമില്ല. അതിനും മാത്രം വയസ്സൊന്നും ആയില്ല രണ്ടുപേർക്കും. അതൊക്കെ പോട്ടെ, ഒരു മുറിയിൽ കിടക്കുന്നില്ല എന്നുള്ള കാര്യം പോലും നീ ഇതുവരെ ശ്രദ്ധിച്ചില്ല.
ഞാൻ എന്തിനു ശ്രദ്ധിക്കണം? എനിക്കാ ജന്തുവിനെ കാണുന്ന തന്നെ ഇഷ്ടമല്ല.
ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, നീ മണ്ടിയാണെന്ന്. എനിക്ക് തോന്നുന്നതേ, നിന്നെ വിവാഹം കഴിക്കാതിരിക്കാൻ ഗിരി കണ്ടുപിടിച്ച ഐഡിയ ആണ് ഈ കല്യാണം എന്നാ.
എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലേ ഗിരിയേട്ട എന്നെ കല്യാണം കഴിക്കില്ലാന്ന് തന്നെയാ അന്നും ഇന്നും പറഞ്ഞത്. പിന്നെന്തിനാ ഇതുപോലൊരു നാടകം?
ഒന്നില്ലെങ്കിൽ അവന് വേണ്ടി, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി, രണ്ടിലൊരാൾക്ക് വേണ്ടിയാണ് ഈ നാടകം എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഇനിയിപ്പൊ അങ്ങനെ തന്നെയാണെന്ന് ഇരിക്കട്ടെ, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞ ഗിരിയേട്ട അനുസരിക്കോ? അതല്ലെങ്കിൽ നമുക്ക് മനസ്സിലായെന്നറിഞ്ഞ അവളെ ഉപേക്ഷിക്കോ?
എന്നാലും നമ്മളെല്ലാവരും മണ്ടന്മാരല്ലാന്ന് അവരറിയട്ടെ.
അതിപ്പോ എങ്ങനെ കണ്ടുപിടിക്കാനാ? അവര് മുറി കിടക്കുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരോടും പോയി പറയാൻ പറ്റുമോ?
ഇതെന്തായാലും ഞാനൊന്ന് നോക്കട്ടെ.
ആ, ചെന്ന് കേറിക്കൊടുത്തിട്ടെ വല്ല പണിയും വാങ്ങിച്ച് ഇങ്ങോട്ട് വരണ്ട.
കുടുംബസ്നേഹം ഇല്ലാത്ത നീയേ ഇതേ പറയൂ.
എല്ലാ പദ്ധതികളും തകർത്തുകൊണ്ട് വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ എല്ലാ സ്വപ്നവും നഷ്ടപ്പെട്ട ഒരു പിടി മനുഷ്യർ ഇനി എന്തു ചെയ്യും?
എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. ഞാനവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. നമ്മുടെ ഓഫീസിലെ ദിയ.
വസുധയുടെ ഇനിയുള്ള ആശ്രയം എവിടെയായിരിക്കും? വന്നുചേരാൻ പോകുന്ന കണക്കില്ലാത്ത സ്വത്ത് അവൾ സ്വീകരിക്കുമോ? എല്ലാത്തിനുമുള്ള ഉത്തരങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.